നമസ്കാരം. മാധ്യമപ്രവർത്തകർ, അതായത് ഒരു രാജ്യത്തെ മാധ്യമപ്രവർത്തകർ മറ്റ് രാജ്യങ്ങളിൽ പോയി സ്റ്റോറികൾ റിപ്പോർട്ട് ചെയ്യുകയും അവിടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട പ്രശ്നമുണ്ടാകുമ്പോൾ അവിടേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. അതുപോലെ തന്നെ വിവിധ വാർത്താ ഏജൻസികളുടെ മാധ്യമപ്രവർത്തകരും ഇതുപോലെ വിദേശ രാജ്യങ്ങളിലും അന്യരാജ്യങ്ങളിലുമൊക്കെ പോയി റിപ്പോർട്ടുകൾ ചെയ്യാറുണ്ട്. അത് അവരുടെ അവരുടെ മാധ്യമത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി, ഇപ്പോൾ ഈ ഇസ്രായേൽ ഹമാസ് പ്രശ്നമുണ്ടായപ്പോൾ, അതുപോലെ ആഗോളതലത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ മാധ്യമപ്രവർത്തകർ പോവുകയും സ്റ്റോറികൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് പതിവാണ്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും നിരവധി വിദേശ മാധ്യമപ്രവർത്തകരും വിവിധ വാർത്താ ഏജൻസികളുടെ മാധ്യമപ്രവർത്തകരുമൊക്കെ എത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകൾ അവർ അവരുടെ മാധ്യമത്തിലേക്ക്, വിദേശ മാധ്യമങ്ങളിലേക്ക് നൽകുകയുമൊക്കെ ചെയ്തു. അതൊക്കെ പതിവായി നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ പോകും തീർച്ചയായിട്ടും. തെരഞ്ഞെടുക്കപ്പെട്ട മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ ഏജൻസികളുടെ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ പോകാറുണ്ട്. അതൊക്കെ നമ്മൾ എപ്പോഴും കാണാറും കേൾക്കാറുമൊക്കെയുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇന്ത്യൻ മാധ്യമങ്ങളേറെ ചർച്ച ചെയ്ത ഒരു പേരുണ്ട്. അത് ഒരു സ്ത്രീയുടെ പേരാണ്. avani dias എന്നാണ് ഈ സ്ത്രീയുടെ പേര്. avani dias ഓസ്ട്രേലിയയിൽ മാധ്യമപ്രവർത്തകയാണ് അവനി. അതാണ് അതിൻ്റെ പ്രാധാന്യം. തൻ്റെ റിപ്പോർട്ടിംഗ് കാരണം മോദി സർക്കാർ വിസ നീട്ടി നൽകിയില്ലെന്നും അതിനാൽ ഇന്ത്യ വിടുകയാണ് എന്നുള്ള അവരുടെ പോസ്റ്റ് ഏറെ ചർച്ചയായി. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ഇന്ത്യയിൽ വന്ന് റിപ്പോർട്ടിങ്ങും മറ്റു കാര്യങ്ങളും തുടരുന്നതിനിടെ കേന്ദ്ര സർക്കാർ ഇവരുടെ വിസയുടെ കാലാവധി അവസാനിപ്പിച്ചു, നേരത്തെ അവസാനിപ്പിച്ചു എന്നാണ് പരാതി. ഇവർ ആരാണ് എന്നുള്ളതല്ലേ? ഇവർ ഓസ്ട്രേലിയയിലെ ABC news എന്ന് പറയുന്ന മാധ്യമത്തിലെ സൗത്ത് ഏഷ്യ ബ്യൂറോ ചീഫാണ് avani dias. ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനം. അതുപോലെ ഒരു റേഡിയോ സ്റ്റേഷൻ, യൂത്ത് റേഡിയോ സ്റ്റേഷനായ ട്രിപ്പിൾ ജെ എന്ന് പറയുന്ന ഒരു റേഡിയോയിലെ കറണ്ട് അഫയേഴ്സ്, സമകാലിക വിഷയങ്ങളുടെ അവതാരകയും എഴുത്തുകാരിയുമൊക്കെയായിരുന്നു ഇവർ. 2 വർഷത്തിലധികമായി ഇന്ത്യയിലായിരുന്നു അവനി താമസിച്ചിരുന്നത്. 2019 New South Wales Premier Multi Cultural Communications അവാർഡുകളിൽ public interest award ഉൾപ്പെടെ വിവിധ അവാർഡുകൾ നേടിയ മാധ്യമപ്രവർത്തക കൂടിയാണ് avani dias. ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിനെതിരെ ഇവർ കഴിഞ്ഞ മാസം യൂട്യൂബിൽ ഒരു വീഡിയോ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. ഇതാണ് ഇവർക്ക് വിസ നൽകാത്തതിന് കാരണം എന്നാണ് അവരുടെ ആരോപണം. അവർ സ്വയം പറയുന്നതാണ്. കഴിഞ്ഞ ജൂൺ 18-നാണ് കാനഡയിലെ സറയിലെ സിഖ് ഗുരുദ്വാരയ്ക്ക് മുന്നിൽ അജ്ഞാതരുടെ വെടിയേറ്റ് ഈ നിജാർ എന്ന് പറയുന്ന ഖലിസ്ഥാൻ ഭീകരൻ കൊല്ലപ്പെട്ടത്. ഇയാളുടെ വധത്തിൽ ഇന്ത്യൻ ഏജന്റുമാർക്ക് പങ്കുണ്ടെന്ന് സെപ്റ്റംബറിൽ ജസ്റ്റിൻ ട്രൂഡോ ആരോപിക്കുകയും ചെയ്തിരുന്നു. അത് ശക്തമായി തന്നെ ഇന്ത്യ നിഷേധിക്കുകയും ചെയ്തു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര വിഷയങ്ങളിൽ അവിടെ വിള്ളലുണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി. അവനിയുടെ ആരോപണം narendra modi സർക്കാരിനെതിരായ നിർണായക റിപ്പോർട്ടിന് ശേഷം വിസ നീട്ടുന്നതിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്നായിരുന്നു. ഇവരുടെ വിസ നീട്ടിക്കൊടുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ അത്ര കാര്യമായി അതിനെ ഗൗനിച്ചില്ല. പെട്ടെന്ന് ഇന്ത്യ വിടാൻ അധികൃതർ തന്നോട് ആവശ്യപ്പെട്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ അനുവദിച്ചില്ല എന്നുമാണ് അവർ പറയുന്നത്. അവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി റിപ്പോർട്ട് ചെയ്യാൻ മറ്റ് മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പും റിപ്പോർട്ട് ചെയ്യാനായിട്ട് അവർ എത്തിയതാണ്.
കഴിഞ്ഞ ആഴ്ച എനിക്ക് പെട്ടെന്ന് ഇന്ത്യ വിടേണ്ടി വന്നു, റിപ്പോർട്ടിംഗ് അതിര് കടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിസ നീട്ടുന്നത് നിരസിക്കപ്പെടും എന്ന് സർക്കാർ വൃത്തങ്ങൾ എന്നോട് പറഞ്ഞു. ഓസ്ട്രേലിയൻ സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട് 2 മാസം കൂടി കാലാവധി ലഭിച്ചു. ഫ്ലൈറ്റിന് 24 മണിക്കൂർ മുമ്പായിരുന്നു ഇത്. എന്നാൽ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി എന്നുമാണ് avani dias ആരോപിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ മാതാവെന്ന് മോദി വിളിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ദിനം തന്നെ എനിക്ക് ഇന്ത്യ വിടേണ്ടി വന്നു എന്നാണ് എക്സിലൂടെ അവർ പ്രതികരിച്ചത്. ഇന്ത്യയിൽ ജോലി ചെയ്യുമ്പോൾ നേരിടേണ്ടി വന്ന വെല്ലുവിളികളെപ്പറ്റി തൻ്റെ പോഡ്കാസ്റ്റ് വിഭാഗമായ ലുക്കിംഗ് ഫോർ മോദി എന്ന എപ്പിസോഡിലൂടെ അവർ വെളിപ്പെടുത്തി. അവനിയുടെ അവകാശവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതും നികൃഷ്ടവുമാണെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ തന്നെ അനുവദിച്ചില്ല എന്ന് പറയുന്നത് തെറ്റാണ്. തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് 2 മാസം വിസ കാലാവധി അവർ നീട്ടി കൊടുത്തത്. 2024 ഏപ്രിൽ 20 വരെ സാധുതയുള്ളതായിരുന്നു അവരുടെ വിസ എന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. ഈ വിഷയത്തിൽ ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ്ങിൻ്റെയും മറ്റ് നയതന്ത്രജ്ഞരുടെയും ശ്രമഫലമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാൻ അവനി ഡയസിന് വിസ കാലാവധി ഇന്ത്യ നീട്ടി നൽകിയത് എന്നും പറയപ്പെടുന്നു. ഇക്കാര്യം ABC news തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവനി ഇന്ത്യ വിടുന്നതിന് 24 മണിക്കൂർ മുൻപാണ് ഈ അറിയിപ്പ് വന്നത്. ഇന്ത്യൻ അധികൃതർ വിസ നീട്ടിയിട്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് avani dias രാജ്യം വിടാൻ തീരുമാനിച്ചത് എന്നാണ് ഓസ്ട്രേലിയക്കാർ പറയുന്നത്. അപ്പോൾ ഇവർക്ക് വിസ കാലാവധി നീട്ടി നൽകി, ഇവർക്ക് തെരഞ്ഞെടുപ്പ് വരെ ഇന്ത്യയിൽ തുടരാനുള്ള അനുമതി ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നയതന്ത്ര ഇടപെടലിനെ തുടർന്ന് നടന്നു. എന്നിട്ടും ഇവർ എന്തിന് ഇവിടം വിട്ടുപോയി? ഇവർ പറയുന്ന കാരണങ്ങൾ ശരിയാണോ? ഇവിടെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഇവരെ ആരാണ് വിലക്കിയത്? എല്ലാത്തിലും ഒരു ദുരൂഹത നിലനിൽക്കുകയാണ്. ഈ റിപ്പോർട്ടർ ഇന്ത്യ വിട്ടെങ്കിലും ഇന്ത്യൻ സർക്കാർ തങ്ങളുടെ അഭ്യർത്ഥനയെ മാനിച്ചതിൽ ഒട്ടേറെ സന്തോഷമുണ്ടെന്നാണ് ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് ആ ന്യൂസ് ഏജൻസി സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിനോ രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾക്കോ വിദേശകാര്യ മന്ത്രാലയത്തിനോ ഒന്നും തന്നെ കുഴപ്പമില്ല. ഇവർ തന്നിഷ്ടപ്രകാരം മോദിയെ കുറെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, കേന്ദ്ര സർക്കാരിനെ കുറെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവിടുന്ന് രാജ്യം വിട്ടതിൽ ഓസ്ട്രേലിയക്കോ ഇന്ത്യക്കോ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മുടെ രാജ്യത്തേക്ക് പലരും കടന്നു വരാറുണ്ട് പല രീതിയിൽ, മാധ്യമപ്രവർത്തകരായിട്ടും നയതന്ത്ര ഏജൻറ്റുമാരായിട്ടും അതുപോലെ മത മൗലികവാദികളായിട്ടുമൊക്കെ പല വേഷങ്ങളിൽ പലരും കടന്നു വരാറുണ്ട്. ഇന്ത്യ വിരുദ്ധത ഒരു വലിയ ആയുധമാക്കി പലരും മാറ്റാറുണ്ട് അവരുടെ റിപ്പോർട്ടിങ്ങിലൊക്കെ തന്നെ. അങ്ങനെ ഒട്ടേറെ വിദേശ മാധ്യമങ്ങളടക്കം വിദേശ ഇടപെടൽ നമ്മുടെ കാര്യത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ജോർജ് സോറസ് എന്ന് പറയുന്ന ഒരു വലിയ കോടീശ്വരൻ, അതുപോലെ എത്രയോ എത്രയോ പേർ ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു സംസ്കാരത്തെ, ഒരു രാജ്യത്തെ തകർക്കാനായി പലരിൽ നിന്നും അച്ചാരം വാങ്ങി ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മാധ്യമപ്രവർത്തക ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഇന്ത്യൻ സർക്കാരിനെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഒക്കെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അനുമതി കിട്ടിയിട്ടും ഇവിടെ തുടരാതെ രാജ്യം വിട്ടത് അത് വലിയ വാർത്തയാണ്. പക്ഷേ അതിനകത്തെ യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഇങ്ങനെ പലരും പലയിടത്തും പതുങ്ങി നിൽപ്പുണ്ട്. പക്ഷേ അവരൊക്കെ അവരുടെ ആ മുഖംമൂടി വലിച്ചെറിഞ്ഞിട്ടാണ് ഇവിടം വിട്ട് പോയിരിക്കുന്നത്. അതിനെ അവർക്ക് പറ്റൂ എന്നുള്ളതാണ് മറ്റൊരു കാര്യം.